എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഹെൽത്തിയായ ഒരു സാലഡിന്റെ റെസിപ്പിയാണ്. breakfast ഇനും ഡിന്നറിനും ലഞ്ചിനും എല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കാം. ചായക്കൊപ്പവും നല്ലൊരു സ്നാക്കായിട്ട് ഇത് കുട്ടികൾക്ക് കൊടുക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മധുരക്കിഴങ്ങ് ചെറിയൊരു പീസാണ് എടുത്തിരിക്കുന്നത്. നന്നായി പുഴുങ്ങിയതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് കുക്കുംബർ, കുറച്ച് ക്രഷ് ചെയ്ത കുരുമുളക്, നിലക്കടല, വേവിച്ച് വെച്ച വെള്ളക്കടല, കുറച്ച് പോമഗ്രാനൈറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് കുറച്ച് സവാളയും മല്ലിയിലയും. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. ഇതിലേക്ക് കടല ഇടാം. സവാള, നിലക്കടല, പോമഗ്രാനൈറ്റ് ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്ത കുരുമുളക് ഇടാം, കൂടുതൽ ഇടണ്ട. കുറച്ച് ഉപ്പും ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. എല്ലാം നന്നായി മിക്സ് ചെയ്യാം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു റെസിപ്പിയാണ്. വളരെ ഹെൽത്തിയായി സാലഡിന്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.